സമരത്തിൽ മഞ്ചേശ്വരം എം എൽ എനെ അടക്കം അറസ്റ്റ് ആക്കിയിട്ടുണ്ട്. ഇത് എവിടുത്തെ നിയമമാണ് ഇത്?
കുമ്പളയിൽ പ്രതിഷേധത്തിന്റെ കൊടുങ്കാറ്റ് വീശുകയാണ്.
ആ അപ്പൊ നമ്മളെ മുത്തുമണികൾ എന്റെ Pirishathinte_changayiമാരോട് എന്താ പറയാനുള്ളത് പറഞ്ഞോ?
എൻ എച്ച് I സമരത്തിൽ കൂടുതൽ ആളുകളെ അണിനിരത്തുക. വരും ദിവസങ്ങളിൽ പോരാട്ടം ശക്തിപ്പെടുത്തും.
ഇതിപ്പോ ഇല്ലാതാവും ടോള്, ഉറപ്പല്ലേ?
ഇതിവിടെ അനുവദിക്കുന്ന പ്രശ്നമേ ഇല്ല. ജീവൻ മരണ പോരാട്ടത്തിൽ ആ അറുപത് കിലോമീറ്ററിലാണ് ടോൾ വേണ്ടത്.
യെസ്. അപ്പൊ സ്നേഹം മാത്രം. ആ
ഇരുപത്തിരണ്ട് കിലോമീറ്ററിൽ ടോൾ അനുവദിക്കാൻ ഒരാളുകളെയും നമ്മൾ അനുവദിക്കില്ല.
തീർച്ചയായും അനുവദിക്കേയില്ല.
എന്തുകൊണ്ട് അറസ്റ്റാക്കി? എന്തുകൊണ്ട് അറസ്റ്റാക്കി അവർ?
അറസ്റ്റാക്കി നമ്മൾ ടോൾ ബൂത്തിനെതിരായിട്ട് ശക്തമായ സമരപരിപാടിയാണ് ഇപ്പോൾ ആക്ഷൻ കമ്മിറ്റിന്റെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടുള്ളത്. എം എൽ എ അടക്കമുള്ളവരെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. എന്ത് തന്നെ ചെയ്താലും ഈ സമരത്തിൽ നിന്നൊരു ഇഞ്ച് പോലും പിറകോട്ട് പോകാൻ ഞങ്ങൾ സാധ്യമല്ല എന്ന് ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
നാടും നാട്ടുകാരെല്ലാം ഒന്നിച്ചുണ്ടല്ലോ.
എല്ലാവരും ഒന്നിച്ച് ഒറ്റക്കെട്ടായിട്ടുള്ള സമരമാണ് ഈ സമരം. നാളെ ആളിപ്പടരും. ഇതൊരു സൂചനാ സമരമാണ്.
ഇതൊരു പാർട്ടി മാത്രം നടത്തുന്ന സമരമല്ല.
അല്ല അല്ല, വിവിധ രാഷ്ട്രീയ പാർട്ടി കക്ഷികൾ എല്ലാവരും ഒത്തുചേർന്നുള്ള ഒരു സമരപരിപാടിയാണ്. വമ്പിച്ച വിജയം കാണുന്നു.
സ്നേഹം മാത്രം, സ്നേഹം മാത്രം. നല്ല സാറാണ്, ഇങ്ങനെയുള്ള പോലീസുകാരാണ് നമുക്ക് ആവശ്യം.
നടക്കാത്ത ഒരു അധികാരികളുമില്ല. അതോടൊപ്പം ഈ ആക്ഷൻ കമ്മിറ്റിയുടെ പേരിൽ നിയമ പോരാട്ടം കൂടി കൃത്യമായ രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് പ്രതീക്ഷയുണ്ട്, നിയമത്തിലും അതുപോലെ നമ്മുടെ ഈ ജനകീയ പ്രക്ഷോഭത്തിലും വിജയം കാണുന്നത് തന്നെയാണ് പ്രതീക്ഷ.
അപ്പൊ എല്ലാവരോടും സ്നേഹം മാത്രം. ഞാൻ ചോദിക്കില്ല, ഞാൻ ചോദിക്കൂ. ഹലോ സാറേ, ഒരു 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 ക്വസ്റ്റ്യൻ മാത്രം, ഒരു ക്വസ്റ്റ്യൻ മാത്രം, ഒരു ക്വസ്റ്റ്യൻ മാത്രം.
രണ്ട് ട്രാക്ക് ഡ്യൂട്ടിനിടയിലെ പോട്ടില്ല. പോട് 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 പോടാ. കുറേ ശ്രമിച്ചു. നിങ്ങളെ സെൽഫിന്റെ പേരിൽ ഇനി സമരം നിങ്ങളെ കൊളാക്കണം, മനസ്സിലായല്ലോ? ആ പിന്നെ ഒരു സെൽഫിന്റെ പേരിൽ സമരം കൊളാക്കണം.
നീ അപ്പുറത്ത്
<laughs>
Manjeshwaram S D P ഐയുടെ മണ്ഡലം പ്രസിഡന്റാണ് എൻ്റെ കൂടെയുള്ളത്. അതുപോലെ പ്രവർത്തകരെല്ലാം ഉണ്ട്. ഇവർക്ക് ടോൾ ബൂത്ത് ഇവിടെ വേണ്ടയോ വേണ്ട ഇവിടെ ടോൾ ബൂത്ത് വേണ്ടയോ വേണോ എന്ന് ഇവർ പറയും. എന്താണ് ഇതിനെ പ്രതിഷേധത്തിനെ കുറിച്ച് പറയാനുള്ളത്?
ഒരു കാരണവശാലും ഇവിടെ ടോൾ ബൂത്ത് വേണ്ടേ വേണ്ട. ഒരു കാരണവശാലും അനുവദിക്കാൻ എസ് ഡി പി I സമ്മതിക്കുകയില്ല. കാരണം തലപ്പാടിയിൽ ഇരുപത്തി രണ്ട് കിലോമീറ്റർ പോലും ഏഹ്, വ്യത്യാസമില്ലാത്ത ഒരു ടോളാണ് ഇവിടെ അന്യായമായിട്ടാണ് സ്ഥാപിക്കുന്നത്. ഇതിനെ എതിർക്കുന്നതിന് വേണ്ടിയിട്ട് സർവ്വസന്നാഹത്തോടു കൂടി ഈ സമരത്തിൽ മുമ്പന്തിയിൽ നിൽക്കാൻ എസ് ഡി പി I സന്നദ്ധമാണ്. ഒരു കാരണവശാലും എസ് ഡി പി I ഇതിനെ അനുവദിക്കുകയില്ല.
ഓക്കെ, ഇത് സമരം വിജയിക്കുമോ ഇല്ലയോ അതാണ് ചോദിക്കുന്നത്. ജനങ്ങൾ ഇപ്പൊ എല്ലാവരും രംഗത്ത് വന്നിട്ടുണ്ട് ഇതിനു വേണ്ടിയിട്ട്.
തീർച്ചയായിട്ടും.
അത് വിജയിക്കുമോ ഇല്ലയോ അതാണ് ജനങ്ങൾക്ക് അറിയേണ്ടത്.
സമരം എന്നുള്ളത് ജനങ്ങൾ ഏറ്റെടുത്താൽ, ഇവിടെ കക്ഷി രാഷ്ട്രീയമില്ലാതെ എല്ലാ ജനങ്ങളും ഒരുമിച്ച് നിന്നുകൊണ്ടാണ് ഈ സമരം ഏറ്റെടുത്തിട്ടുള്ളത്. ജനങ്ങൾ ഏറ്റെടുത്ത സമരം തീർച്ചയായിട്ടും വിജയിക്കുക തന്നെ ചെയ്യും. കാരണം ഇത് അനീതിയാണ്, ഇത് അന്യായമാണ്. മഞ്ചേശ്വരത്തിൻ്റെ ജനങ്ങളോട് ജനങ്ങൾ കേൾപ്പിക്കുന്ന അനീതിയാണ്. ഇതിനെ ഒരു കാരണവശാലും അനുവദിക്കാൻ ഇവിടുത്തെ ജനങ്ങൾ സന്നദ്ധമല്ല. പ്രത്യേകിച്ചും ആ, നവവിപ്ലവ പ്രസ്ഥാനം എന്ന നിലക്ക് Social Democratic Party of India സമരരംഗത്ത് മുമ്പന്തിയിലാണ്. അതുപോലെ തന്നെ ആ, നിയമ പോരാട്ടത്തിലും എസ് ഡി പി I മുന്നിൽ നിന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു കാരണവശാലും ഈ ടോൾ ഇവിടെ അനുവദിക്കുവാൻ എസ് ഡി പി I സന്നദ്ധമല്ല എന്ന് ഉറച്ച് പ്രഖ്യാപിക്കുകയാണ്.
എല്ലാവരോടും ചോദിക്കുന്നത് ടോൾ വേണോ?
വേണ്ട,
വേണ്ടല്ലേ?
അനാവശ്യമാണ്.
ആ ഓക്കെ, വേണോ?
വേണ്ട, ടോൾ ആവശ്യമേ ഇല്ല ഇവിടെ, ഒരു ആവശ്യമില്ല.
ആ, അപ്പൊ എല്ലാരോടും സ്നേഹം. ഇപ്പൊ എന്റെ കൂടെയുള്ളത് ആരിക്കാടിയിലെ ചുനക്കുട്ടികളാണ്. ദാ സമരം നടന്നിട്ട് നിക്ക്, എന്താ ടോൾ ബൂത്ത് വേണോ വേണ്ടയോ?
ഓക്കെ, അപ്പൊ എല്ലാരും പറയുന്നത് വേണ്ട എന്നിട്ടാണ്. അപ്പൊ ഇവിടെ വേണ്ട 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 വേണ വേണ്ടല്ലേ?
ആവശ്യമില്ല, ഇവിടെ വേണ്ട, ഇവിടെ വേണ്ട. നമ്മ ഇരു ആടെ തലപ്പാടിയിൽ ഇരുപത് കിലോമീറ്റർ അത്രയും ദൂരമുള്ളൂ.
ആ
പിന്നെ നമുക്ക് ഇവിടെ നിന്ന് അറുപത് മീറ്റർ സ്ഥലമുള്ളത് നമുക്ക് ഇവിടെ വേണ്ട.
അതെ, ടോൾ ബൂത്ത് വേണ്ട. ആ വേണ്ട. എന്തായാലും ഈ സമരത്തെ കുറിച്ച് പറയാനുള്ളത്? ഇവിടെ ടോൾ ബൂത്ത് വേണം
സമരം ഫുള്ള് ജനങ്ങൾക്ക് ഇവിടെ ബുദ്ധിമുട്ടാണ്. ടോൾ ബൂത്ത് ഇവിടെ വേണ്ട.
വേണ്ടല്ലേ?
ടോൾ ബൂത്ത് പ്രതിഷേധിക്കണം ജനങ്ങളെല്ലാം.
വേണ്ട വേണ്ട തന്നെ. ഓക്കെ, ഇവിടെ ന്യൂസുകാരെല്ലാം എത്തിയിട്ടുണ്ട്. ഇത് റിപ്പോർട്ടർ ചാനലല്ലേ? എന്താ പറയാനുള്ളത് ഈ പ്രതിഷേധത്തിൽ kasaragod മണ്ണിൽ വന്നിട്ടുണ്ട്?
നിങ്ങളുടെ പ്രതിഷേധവുമായി നിങ്ങളുടെ പ്രതിഷേധമല്ലേ? അപ്പം മാധ്യമങ്ങൾ എന്ന രീതിയിൽ ഞങ്ങളത് റിപ്പോർട്ട് ചെയ്യാൻ വരുന്നു.
അതെ, ഓക്കെ
അത് നല്ല, നിങ്ങൾ പ്രതിഷേധം മുന്നോട്ട് പോകും, നമ്മൾ ആ രീതിയിൽ മാധ്യമങ്ങൾ അതിനെ ഏറ്റെടുക്കും.
ഓക്കെ. ഇത് ഒരുപാട് kasaragod ഇൽ ഒരുപാട് പ്രശ്നം നടക്കുന്നുണ്ട്. മാധ്യമ പ്രവർത്തകർ ഇവിടെ വരൽ കുറവാണ്. എന്തുകൊണ്ടാണ്
വിരൽ കുറവൊന്നുമില്ല, നമ്മൾ അറിയുന്ന പക്ഷങ്ങൾ ഇവിടെ വരാറുണ്ട്. നിങ്ങൾ പറയുന്ന അല്ലെങ്കിൽ ഞങ്ങൾ കേൾക്കുന്ന പക്ഷം ഇവിടെ വരാറുണ്ട്. ഈ പറയുന്ന ഈ സമരം ഉണ്ട് എന്ന് അറിയിച്ചത് കൊണ്ടാണ് ഞങ്ങൾ.
ഇത് ഈ സമരം നടക്കുന്ന ഒരു മാസമായി? ഇതിനെ കുറിച്ചിട്ട് എന്ത് പറയാ? ഇല്ല, അടിക്കാനുള്ള റൂൾസ് ഇല്ല സാറേ. അടിക്കാൻ അടിക്കാനുള്ള റൂൾസ് ഇല്ല സാറേ.
എന്നാണ് ഈ ജാഥയുടെ പ്രഖ്യാപനമെന്ന് അതിന്റെ നൂറിരട്ടി തിരിച്ചു വരും.
ഈ മൈക്കല്ലേ ലോങ്
അതുകൊണ്ട് ഇനിയും സമരം വരും, ഇത് സൂചന മാത്രമാണ്. അതുകൊണ്ട് ഇന്ന് വെള്ളം വീശാൻ ആരാണോ നിർദ്ദേശം കൊടുത്തത് ആ പോലീസുകാരൻ ഒന്ന് ചിന്തിച്ചോ. ഇത് ജനകീയ സമരമാണ്, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി സമരമല്ല, ജനകീയ സമരമാണ്.
ഇതാണ്ട ആ ഇപ്പൊ അസ്വസ്ഥനായിട്ടുള്ള
ജനകീയ സമരം തോറ്റിട്ടില്ല,
ഞാൻ ഞാൻ ചെല്ലണം ഞാൻ ചെല്ലണം ഞാൻ ചെല്ലണം നീ അവിടെ നിൽക്ക്.
തോറ്റിട്ടില്ല. അതുകൊണ്ട് കുമ്പളിലെ ടോൾ ബൂത്ത് സമരം ഉജ്ജ്വലമായ വിജയമാക്കി മാറ്റാൻ ഇനിയുള്ള നാളുകളിൽ രാവിലെന്നോ പകലോ ഇല്ലാത്ത പോരാട്ടത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ Marxist ഈ സമരത്തിന്റെ മുന്നിലുണ്ടാകും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്ക് നിർത്തുന്നു. അഭിവാദനങ്ങൾ.
മുത്തുമണികളെ, ഞാനിപ്പോ സമരത്തിന്റെ മുമ്പിലാണുള്ളത്. നമ്മുടെ പ്രിയപ്പെട്ട kasaragod ഇന്റെ എം എൽ എ ആണ്. അപ്പൊ എന്താണ് സമരത്തിനെ കുറിച്ചിട്ട് പറയുന്നത്?
തീർച്ചയായും അനധികൃതമായി നിർമ്മിക്കുന്ന ഈ ടോള് ഒരു ജനകീയ പോരാട്ടമാണ് തുടക്കം കുറിച്ചിട്ടുള്ളത്. അവർ കോടതി വിധി വരുന്നതിന് മുമ്പ് വീണ്ടും കൺസ്ട്രക്ഷൻ മുന്നോട്ട് പോകുന്നുണ്ട്. ജനകീയ പോരാട്ടത്തിലൂടെ ഇതിനെ തോൽപ്പിക്കും. അതിന്റെ ഒരു സൂചനയാണ് ഈ സമരം.
അപ്പൊ എല്ലാരും നിങ്ങളെല്ലാരും സപ്പോർട്ടാക്കാം, സ്നേഹം മാത്രം.
ഏതോ കുബുദ്ധികളി പോലീസുകാരുണ്ട്.
ആ കുട്ടികളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നാട്ടിൽ സമാധാനം ഉണ്ടാക്കാനാണ് പോലീസ്, അല്ലാതെ സമാധാനം കെടുത്താനല്ല.
അനുവദിക്കില്ല, ഇല്ല, ഇല്ല, അനുവദിക്കില്ല. പോരാട്ടത്തിൽ ഉറച്ചു തന്നെ, പോരാട്ടത്തിൽ ഉറച്ചു തന്നെ. നിങ്ങൾക്കെതിരെ സമരമുയർത്ത്, നിങ്ങൾക്കെതിരെ സമരമുയർത്ത്. വേണ്ട, വേണ്ടേ വേണ്ട, വേണ്ടേ വേണ്ട. ടോൾ ഗേറ്റ് ഇവിടെ വേണ്ട. ആക്ഷൻ കമ്മിറ്റി സിന്ദാബാദ്. മാനദണ്ഡം മറികടന്ന്, മാനദണ്ഡം മറികടന്ന് മറുപടി പറയൂ എൻ എച്ച്, മറുപടി പറയൂ എൻ എച്ച്. നാഷണൽ ഹൈവേ നിയമങ്ങളെല്ലാം നാഷണൽ എൻ എച്ച് പാവപ്പെട്ട ജനങ്ങളെയാകെ, പാവപ്പെട്ട ജനങ്ങളെയാകെ പിഴിഞ്ഞെടുത്ത് ദുരിതത്തിലാക്കും, പിഴിഞ്ഞെടുത്ത് ദുരിതത്തിലാക്കും. ഉറച്ചു തന്നെ മുന്നോട്ട്, ഉറച്ചു തന്നെ മുന്നോട്ട്.
viral.